ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളൊരു കാഴ്ച നമ്മൾ സാധനം കാണിക്കാൻ പോവാണ്. അതിനെ പറ്റി നമ്മളൊന്നും പറയണില്ല. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാം. ഹലോ ഗായ്സ്, നമ്മളിപ്പോ ഒരു വീഡിയോ കാണാൻ പോവാണെങ്കിൽ സിനിമ വെക്കാണ് ഗൈസ്. എന്തുട്ടാന്ന് നമുക്കറിയില്ല. നേരെ നമുക്ക് വീഡിയോയിൽ പോവാം. ചേട്ടന്മാര് ഒരു ചേട്ടൻ അവിടെ ഫോൺ കളിച്ചിരിക്കുകയാണ്. ഒരു ചേട്ടൻ എന്റെ പിന്നിൽ പുറത്തുണ്ട്. ആളവിടെ കോപ്രാട്ടി കാണിക്കും. ജസ്റ്റ് ഒന്ന് കോപ്രാട്ടി കാണിക്കും. ഫോട്ടോ എടുക്കുമ്പോൾ നല്ല കോപ്രാട്ടിയാണ്. അങ്ങനെ ഞങ്ങള് ബിരിയാണി വെച്ചു ഗൈസ്. ബിരിയാണി വെച്ചു. ശരിക്കും ഞാൻ ബിരിയാണി വെച്ച് അവിടെ കൊണ്ട് വെച്ച് ഈ ഗൈസ്, ഇതാണ് ചേട്ടന്റെ പരിപാടി. ഇങ്ങനെ ഒരു ചേട്ടൻ കളിക്കുന്നു. കാണിച്ചു. അപ്പോൾ മമ്മിയാണ് ഫോട്ടോ എടുക്കുന്നത്. അവള് നമുക്ക് നേരെ നമുക്ക് അടുക്കളയിൽ പോകാം ഗൈസ്. എനിക്ക് ഗൈസ്, നേരെ നമ്മൾ ഇവിടേക്ക് പോവാണ്. ഇതാണ് അടുക്കള. ഇവിടെ ഇത് വെച്ചത് കാണാനില്ല. അത് കുക്കർ ഇതാണ് സാധനം. പിന്നെ ഇതൊക്കെ വേവിച്ചിട്ട് വേണം അടുപ്പത്ത് കൊണ്ട് വെക്കാൻ ഇതൊക്കെ. ഗൈസ്, നമ്മളിപ്പോ കണ്ടിട്ട് മാമ വന്നിട്ട് ബിരിയാണിയൊക്കെ ചിക്കൻ കൂടി തിന്നു പറഞ്ഞേക്കണ. നേരെ ഇവിടെ എല്ലാവരും ഇവിടെ എപ്പോഴും ജോലിയാണ്. ഞാൻ നേരത്തെ കാരണം ബർത്ത്ഡേ ആണ്. പപ്പ വന്നിട്ട് ആഘോഷിക്കാനുള്ളതാണ്. ഇന്ന് ആന്റി ഇതൊക്കെ കൊണ്ടുവന്നു. ഞാൻ കാണിച്ചു തരാം. ഞാൻ പോയി എടുത്തിട്ട് തരാം ഗൈസ്. നേരെ നമുക്ക് പോവാം. കാണിച്ചു തരാം. എന്റെ കയ്യിൽ ഇതാണ്. ആർക്കും അറിയില്ല ഗൈസ്. ഇതാണ് സാധനം. ആദ്യം ഇത്.
തരാം ഗൈസ്. ഇത് മിഠായാണ് ഗൈസ്, മിഠായി മാത്രം. പിന്നെ ഒരു ലോട്ട് ഇത് കിട്ടി. ഇതാണ് ഗൈസ്. ഇത് നിങ്ങളിത് കാണണ്ടോ? ഇതാണ് സാധനം. ഇത് തുറന്ന് നോക്കിയപ്പോ നമ്മുടെ കാശ്. ഇത് എനിക്ക് നല്ല ഇഷ്ടായി. ഇതൊക്കെ നല്ല ഇഷ്ടായി. നോക്കുക, ഇത് ബർത്ത്ഡേ ഞങ്ങൾ ഫോട്ടോ എടുത്ത് ഇതന്നെ ഇട്ടാണ്ടായിരുന്നല്ലോ. ചേട്ടനും ആന്റിയും ചേട്ടന്മാരും ആന്റിയും തന്നതാണ്, മാമ തന്നതാണ് ഗിഫ്റ്റ്.
അങ്കിളൊക്കെ കൂട്ടണില്ല.
അപ്പോ
ഞാൻ പറയട്ടാ, ഞാൻ പറയും.
ഡ്രസ് കാണിച്ചു ഇതിനൊരു ഇതുണ്ട്. ഇത് മാമനും ആന്റിയും വാങ്ങിച്ചു തന്നതാണ്. നമുക്ക് ഡ്രസ് നോക്കാം. ഡ്രസ് നോക്കാം. പിന്നെ ബാഗ്, ബാഗാണ് ഗൈസ്. ബാഗ് നമ്മൾ മേടിച്ചിരുന്നു ബാഗ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പുറത്തു നല്ല ഭംഗിയുണ്ട്. ഇതെന്നിട്ട് നമ്മൾ മടക്കി മടക്കി വയ്ക്കാൻ അത്രയും സാധനമില്ല. കാണിച്ചു തരാം നിങ്ങൾക്ക്. നോക്ക്, നിങ്ങൾ ഉള്ളിൽ കണ്ടോ? ഓരോ കൊതിയൊക്കെ ഉണ്ട്. കൊത ഞാൻ തുറക്കണേന്ന് എനിക്കെന്നാ ഗ്യാസ് ഇത് തന്നിട്ടുണ്ട്. നോക്ക്, ഇത് തുറന്നു നോക്ക് ഗൈസ്. കണ്ടോ? ഇടും ഗൈസ്. അപ്പൊ നമ്മുടെ ഡോറ് ഇവിടെ ഫോട്ടോ വെച്ചിട്ടാ ചേട്ടൻ.
നേരത്തെ കുളിക്കണമെങ്കിൽ ഇപ്പൊ തന്നെ ഇട്ട് കാണിക്കാറില്ലേ
ഇവിടെ എന്താ എഴുതി ഞാൻ ശ്രദ്ധിച്ചില്ല. നമുക്ക് ചേട്ടനോട് ചോദിച്ചേക്കാം ആദ്യം.
മിസ്റ്റർ? നേരത്തെ കുളിക്കണമെങ്കിൽ ഇപ്പൊ തന്നെ എണീറ്റ് കാണിക്കായിരുന്നു. The happy birthday Chintu.
ആ ഹാപ്പി ബർത്ത്ഡേ ചിന്തു മോളെന്ന് അവരെ എഴുതി വെച്ചാണ്. അപ്പോ ഇവരെ നല്ല കാര്യമായി. പപ്പ അവിടെയാണ്. നമുക്ക് പപ്പേനെ വലിയൊരു ഇത് നല്ല വിഷമായി.
എനിക്ക് നല്ല വിഷമമായി, അമ്മയ്ക്ക് വിഷമമായില്ല. ഇനി അത് അവിടെ കൊണ്ടുവച്ചിട്ട് വരാം ഗൈസ്. ഹായ് ഗൈസ്, നമ്മളിപ്പോ ഡ്രസ്സ് മാറി ഗൈസ്. ഗൈസ്, ഞാൻ റെഡി ആയി ഗൈസ്. ഡ്രസ്സ് നോക്ക് ഗൈസ്.
ഗ്രാനിയുടെ മാസ്കിൽ
നിക്ക് നിക്ക്, മുടി തീരെ.
ഫസ്റ്റത്തെ യൂട്യൂബിലല്ലേ, ഫസ്റ്റത്തെ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കില്ലേ ആദ്യത്തെ.
സെറ്റാക്കണം ഗൈസ്.
ചിന്തുമോൾ, കമോൺ, വോയിസ് കൊടുക്കാം. വാ വാ ചിന്തു, വായോ.
തേർഡ് ഫ്ലോറിൽ, തേർഡ് ഫ്ലോർ അടുപ്പിന്റെ അപ്പുറത്തേക്ക്, അടുപ്പിന്റെ അപ്പുറത്തേക്ക്,
ചിന്തു വാ. ചിന്തു ബർത്ത്ഡേ ബിരിയാണിയാണ് ചിന്തുവിന്റെ.
അടുപ്പിൻ മച്ചാന്റെ ലെഫ്റ്റ് സൈഡില്. ആ അടുപ്പിന്റെ താഴെ തേർഡ് ഫ്ലോർ, തേർഡ് റൂമിന്റെ ഓപ്പോസിറ്റ്.
ചിന്തു.
കൂടി വരാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മുകളിൽ കണ്ട ബെല്ലടിക്കുക.